AAPയുടെ രാജ്യസഭാ MP Swathi മാലിവാളിനെ കെജ്രിവാളിന്റെ PA Bibhav Kumar ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട വിവാദം കത്തി നിൽക്കുന്നതിനിടെ സ്വാതിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ലെന്ന് സ്ഥാപിക്കാനുള്ള ശ്രമത്തിലാണ് AAP. Swathi കെജ്രിവാളിന്റെ വസതിയിൽ നിന്ന് വനിതാ പോലീസ് ഉദ്യോഗസ്ഥയ്ക്ക് ഒപ്പം പുറത്തേക്ക് വരുന്നതും അവരുടെ കൈ തട്ടിമാറ്റുന്നതുമൊക്കെ വീഡിയോ ദൃശ്യങ്ങളിലൂടെ AAP കാട്ടുന്നത് സ്വാതി നുണ പറയുന്നു എന്ന് തെളിയിക്കാനാണ്. എഡിറ്റ് ചെയ്ത വീഡിയോ ആണെന്ന് സ്വാതി പ്രത്യാരോപണം ഉന്നയിക്കുകയും ചെയ്യുന്നു. അതേസമയം സ്വാതിയുടെ വാദങ്ങളെ സാധൂകരിക്കുന്ന വിധം ഡൽഹി എയിംസിന്റെ മെഡിക്കൽ റിപ്പോർട്ട് പുറത്തുവന്നു. സ്വാതിയുടെ വലത് കവിളിൽ കണ്ണിന് താഴെയായും ഇടത് കാലിലും ചതവുണ്ടായതായി റിപ്പോർട്ടിൽ പറയുന്നു. വ്യാഴാഴ്ചയാണ് വൈദ്യപരിശോധനയ്ക്കായി സ്വാതിയെ എയിംസിൽ കൊണ്ടുവന്നത്. ശനിയാഴ്ചയാണ് മെഡിക്കൽ റിപ്പോർട്ട് പുറത്തുവന്നത്. തന്റെ കവിളിൽ പലവട്ടം അടിച്ചതായും തന്നെ തള്ളിയിട്ടതായും തല കട്ടിയുള്ള വസ്തുവിൽ ഇടിച്ചതായും രോഗി പരാതിപ്പെട്ടു. അവർ തറയിൽ വീഴുകയും നെഞ്ചിലും വയറ്റിലും ഇടുപ്പിലും പലവട്ടം കാലുകൊണ്ട് തൊഴിച്ചതായും പരാതിയുണ്ട്, റിപ്പോർട്ടിൽ പറയുന്നു. സംഭവത്തിൽ മെയ് 16-ന് രാത്രി പോലീസ് FIR register ചെയ്യുകയും ബൈഭവ് കുമാറിനെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. ബൈഭവ് കുമാർ മുഖത്ത് പലതവണ അടിച്ചതായും ഷർട്ട് പിടിച്ചു വലിച്ചതായും നെഞ്ചിലും അടിവയറ്റിലും ആവർത്തിച്ച് ചവിട്ടിയതായും FIRൽ പറയുന്നു. മുടിയിൽ പിടിച്ചു വലിച്ച് മുറിയിലൂടെ വലിച്ചിഴച്ചെന്നും പറയുന്നുണ്ട്. മെയ് 13-ന് രാവിലെ 9 മണിയോടെയാണ് സ്വാതി മലിവാൾ കെജ്രിവാളിന്റെ വീട്ടിലെത്തിയത്. സ്വീകരണ മുറിയിൽ വച്ചാണ് സ്വാതി മാലിവാളിന് മർദ്ദനമേറ്റത്. സംഭവ സമയം കെജ്രിവാൾ വീട്ടിലുണ്ടായിരുന്നുവെന്നും സ്വീകരണ മുറിയിലുണ്ടായിരുന്നില്ലെന്നുമാണ് മാലിവാൾ പറഞ്ഞത്. യാതൊരു പ്രകോപനവുമില്ലാതെയാണ് ബൈഭവ് തന്നെ ചീത്ത വിളിച്ചതും മർദ്ദിച്ചതുമെന്നും മാലിവാൾ പറഞ്ഞു. മജിസ്ട്രേറ്റിന് മുൻപാകെയും സ്വാതി രഹസ്യമൊഴി നൽകിയിട്ടുണ്ട്. അതേസമയം മലിവാളിന്റെ ആരോപണങ്ങളെ പ്രതിരോധിക്കാൻ പാർട്ടി രംഗത്ത് വന്നിരുന്നു. കെജ്രിവാളിന്റെ വസതിയിൽ നിന്ന് swati maliwal MP പുറത്തേക്ക് വരുന്ന CCTV ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നു. കെജ്രിവാളിന്റെ PA Bibhav Kumar തന്നെ മർദ്ദിച്ചെന്ന് സ്വാതി ആരോപിക്കുന്ന മെയ് 13-ലെ ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. വനിതാ പോലീസ് ഉദ്യോഗസ്ഥർക്കൊപ്പം സ്വാതി പുറത്തേക്ക് വരുന്നതാണ് ദൃശ്യങ്ങളിൽ. തന്റെ കയ്യിൽ പിടിച്ച് പുറത്തേക്ക് കൊണ്ടുവരുന്ന വനിതാ പോലീസിനെ സ്വാതി തട്ടിമാറ്റുന്നതും വീഡിയോയിലുണ്ട്. മെയ് 13-ന് മുഖ്യമന്ത്രിയുടെ വസതിയിൽ വെച്ച് ബൈഭവ് കുമാർ ക്രൂരമായി ആക്രമിച്ചെന്നും തലയ്ക്കും കാലിനും മുറിവേറ്റെന്നുമാണ് സ്വാതി ഡൽഹി പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. എന്നാൽ പുറത്തുവന്ന ദൃശ്യങ്ങളിൽ സ്വാതിക്ക് മുറിവേറ്റതായ സൂചനകളില്ല. നേരത്തെ സംഭവം വിവാദമായതോടെ സ്വാതിയുടെ ആരോപണം ആം ആദ്മി പാർട്ടി സ്ഥിരീകരിച്ചിരുന്നു. കെജ്രിവാളിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് ബൈഭവ് കുമാർ സ്വാതി മലിവാളിനോട് മോശമായി പെരുമാറിയെന്നും വിഷയത്തിൽ കെജ്രിവാൾ ശക്തമായ നടപടിയെടുക്കുമെന്നും മുതിർന്ന നേതാവ് സഞ്ജയ് സിംഗ് MP വ്യക്തമാക്കിയിരുന്നു. അതേസമയം തന്റെ ഔദ്യോഗിക വസതിയിൽ രാജ്യസഭാംഗം സ്വാതി മലിവാളിന് നേരെ അതിക്രമം നടന്ന വിഷയത്തിൽ ഡൽഹി മുഖ്യമന്ത്രി Arvind Kejriwal ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.